16 Pro Max. Hi friends, അപ്പോൾ ഞാൻ ടൺബ്രിഡ്ജ് വെൽസിലാണ് നിൽക്കുന്നത്. ഇത് എൻ്റെ പുറകിൽ കാണുന്ന ഒരു ചർച്ചായിരുന്നു. ചർച്ച് ഇപ്പോൾ അടച്ചുപൂട്ടി. അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ചർച്ചുകളൊക്കെ അടച്ചുപൂട്ടുന്നത് വളരെ സങ്കടകരമായ കാഴ്ചയാണ്. അത് എന്നെങ്കിലും ഈ ചർച്ച് തുറന്ന് പ്രവർത്തിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, പ്രാർത്ഥിക്കാം. അപ്പോൾ ഞാൻ 16 Pro Max ഇറങ്ങി. അത് 2-3 ദിവസമായി മേടിച്ചിട്ട്. ഇത് ഞാനല്ല മേടിച്ചത്, എനിക്കത് മേടിക്കാനുള്ള ആസ്തി ഇപ്പം ഇല്ല. എൻ്റെ ഫ്രണ്ട് ജീവനാണ് ഇത് മേടിച്ചിരിക്കുന്നത്. അത് അൺബോക്സ് ചെയ്യുന്നതാണ് ഇത്. ഇതിൻ്റെ മുഴുവൻ കാഴ്ചകളിലേക്ക് നമുക്ക് വരാം. ഓക്കെ, എന്നാൽ തൊട്ട് ഓപ്പോസിറ്റ് മറ്റൊരു ചർച്ചുണ്ട്. അവിടെ നല്ല പ്രെയറൊക്കെ നടക്കുന്ന നല്ല ചർച്ചാണെന്ന് എൻ്റെ ഫ്രണ്ട് ജീവൻ പറഞ്ഞിരിക്കുന്നത്. Thank you. ഈ ഫോണ് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിൻ്റെ ക്യാമറയാണ്. ഫോട്ടോ ക്വാളിറ്റി ആണെങ്കിലും വീഡിയോ ക്വാളിറ്റി ആണെങ്കിലും ഐഫോൺ 15 പ്രോ മാക്സിനെ വെല്ലുന്ന ഒരു ക്വാളിറ്റിയാണ് ഇതിനുള്ളത്. അല്ലാതെ ഇതിനെടുത്ത് പറയത്തക്ക ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൂടാതെ iOS 18, അതെല്ലാ ഫോണിലും ഇപ്പം ഐഫോണിൻ്റെ എല്ലാ ഫോണിലും അത് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. എടുത്ത് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അപ്പം വൺ ക്ലിക്കിൽ ഓൺ ആകുന്ന ക്യാമറ ഫീച്ചർ ഇതിനകത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ ടോപ്പിലായിട്ട് നമ്മുടെ കൈ ഇരിക്കും. അതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് സൂം ചെയ്യാം. നമ്മളതിൻ്റെ സൂം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൂം ചെയ്യുന്ന കാഴ്ച നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഇതിനകത്ത് കാണാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് വീഡിയോ പോസ് ചെയ്ത് വെക്കാം. അതുപോലെ ഈ കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസർട്ട് ടൈറ്റാനിയം. ഇത് ഐഫോണിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇറങ്ങുന്ന കളറാണ് ഈ കളറ്. ഇതിൻ്റെ ബിൽഡിംഗ് ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്വാളിറ്റി വന്നിട്ടുണ്ട്. അത് കൂടാതെ 48 മെഗാ പിക്സൽ ക്യാമറയാണ് ഇതിൻ്റെ രണ്ട് ക്യാമറയും വന്നിരിക്കുന്നത്. അത് 15 പ്രോ മാക്സിനെ അപേക്ഷിച്ച് ഇതിൻ്റെ ഒരു ഗുണനിലവാരം അതിച്ചൂടെ കൂടിയിട്ടുണ്ട്. ഈ ഒരു ബട്ടൺ കൊണ്ട് നമുക്കിതിൻ്റെ ക്യാമറ ഫുള്ള് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. അതാണ് ഇതിൻ്റെ മെയിൻ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ സൈഡാണ് നമുക്ക് മറ്റേതിന് 15 പ്രോ മാക്സിനെ അപേക്ഷിച്ച് നമുക്ക് കൈകൊണ്ട് നമുക്കിങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഫോട്ടോ എടുക്കാം. മറ്റേ 15 പ്രോ മാക്സിനെ അപേക്ഷിച്ച് ഇതിൻ്റെ മറ്റൊരു ക്വാളിറ്റിയാണിത്. ഇതിൻ്റെ ഡിസൈൻ മാറ്റിയിട്ടുണ്ട്. ഇതിനകത്ത് ഈ ചാർജിങ് കേബിൾ അല്ലാതെ പിന്നെ നമ്മൾ സിമ്മ് കുത്താനുള്ള ആ സൂചി, അത് രണ്ടേ ഉള്ളൂ. വേറെ സംഭവങ്ങളൊന്നുമില്ല. ഒരു സ്റ്റിക്കർ പോലും വെച്ചിട്ടില്ല ആപ്പിളിൻ്റെ. അപ്പോൾ ഇത് ഞാനൊരു സെൽഫി എടുത്താണ് ഈ കാണുന്നത്. നല്ല ക്യാമറ ക്വാളിറ്റിയാണ് എന്നും പറഞ്ഞ് ഞാനിത് സജസ്റ്റ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഓരോ വർഷവും ഇവർ ഇറക്കുമ്പോഴും ഈ വർഷം ഇറക്കിയതിൽ കൂടുതലായിട്ട് ഇതുള്ളത് ക്യാമറയും ക്യാമറ ക്വാളിറ്റിയും ഈ വന്നിരിക്കുന്ന മേളിൽ വന്നിരിക്കുന്ന ഈ ബട്ടണും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ 15 Pro Max ഉപയോഗിക്കുന്ന ആൾ ഒരു വർഷം കൂടെ ഒക്കെ കഴിഞ്ഞിട്ട് എടുത്താൽ മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോഴും 15 Pro ആണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അടുത്ത വർഷം ഇവർ 17 ഇറക്കുവാണെങ്കിൽ അന്ന് ജീവനോടുണ്ടെങ്കിൽ മേടിക്കാമെന്ന് കരുതുന്നു. Anyway, thank you for watching.